സ്വാമിയേ ശരണമയ്യപ്പ. 916 തനി തങ്കപ്പെട്ട സ്വഭാവം ഉള്ള നമ്മുടെ അയ്യപ്പസ്വാമിയെ പറ്റി ഒരുപാട് വ്യാജന്മാർ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മാളികപ്പുറത്തമ്മ അയ്യപ്പസ്വാമിയുടെ കാമുകിയാണെന്നും എന്ന് sabarimala യിൽ കന്നിസ്വാമിമാർ വരുന്നില്ല, ആ വർഷം മാളികപ്പുറത്തമ്മയെ അയ്യപ്പസ്വാമി വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞാണ് ഇവർ വ്യാജപ്രചരണം നടത്തുന്നത്. അത് കേൾക്കുന്നവർക്ക് സത്യമാകണം എന്ന് തോന്നണമല്ലോ. അതിനൊരു വേറൊരു വ്യാജ വാർത്ത കൂടെ അവർ ഇതിനോടൊപ്പം പറയുന്നുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ. കന്നി അയ്യപ്പന്മാരാണ് കറുപ്പ് കച്ച കെട്ടി ശരവുമായി sabarimala യിലേക്ക് വരുന്നത്. കറുപ്പ് കച്ച ശരംകുത്തിയിൽ അഴിച്ചിടുകയും ശരം ശരംകുത്തിയിൽ തന്നെ തറയ്ക്കുകയും ചെയ്യും. അതിനുശേഷമാണ് sabarimala യിൽ പോയി അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴുന്നത്. മണ്ഡലകാലം തീരുമ്പോൾ കൊട്ടും കുരവയും ആഡംബരങ്ങളുമായി മാളികപ്പുറത്തു നിന്നും മാളികപ്പുറത്തമ്മ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുകയും ശരംകുത്തിയിൽ വരുമ്പോൾ അവിടെ കന്നി അയ്യപ്പന്മാരാരും കാണില്ല, ഈ വർഷം എൻ്റെ അയ്യപ്പസ്വാമിയുടെയും കല്യാണം കഴിയും എന്നുള്ള പ്രതീക്ഷയോടെ വന്ന് നോക്കുമ്പോൾ അവിടെ നിറയെ കറുപ്പുകച്ചയും ശരവും കാണും. അങ്ങനെ നിരാശയോടെ മാളികപ്പുറത്തമ്മ കൊട്ടും കുരവയും ആഡംബരങ്ങളും ഒന്നുമില്ലാതെ തിരികെ മാളികപ്പുറത്ത് പോകുകയും അടുത്ത വർഷം കന്നി അയ്യപ്പന്മാരാരും വരില്ല, അടുത്ത വർഷം എൻ്റെ അയ്യപ്പസ്വാമിയുടെയും വിവാഹം കഴിയും എന്ന പ്രതീക്ഷയോടെ വീണ്ടും അവിടെ ഇരിക്കും. ഇങ്ങനെ അയ്യപ്പസ്വാമി മാളികപ്പുറത്തമ്മയ്ക്ക് എട്ടിൻ്റെ പണി കൊടുത്ത് മാളികപ്പുറത്ത് കുടിയിരുത്തിയേക്കുക എന്ന് പറഞ്ഞാണ് വ്യാജന്മാർ അയ്യപ്പസ്വാമിയെപ്പറ്റി വ്യാജപ്രചരണം നടത്തുന്നത്. എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് വന്നു, 16-കാരി മാളികപ്പുറത്ത് അമ്മ അഴിഞ്ഞാടുന്ന സ്ഥലമല്ലയോ sabarimala എന്നും പറഞ്ഞുകൊണ്ട്. ഇതൂടെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക പോയി. അന്നാ മാളികപ്പുറത്തമ്മയും അയ്യപ്പസ്വാമിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അയ്യപ്പസ്വാമിയെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന അയ്യപ്പന്മാരെ ഒന്ന് അറിയിക്കണം എന്നെനിക്ക് തോന്നി. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വ്യാജന്മാർ ഓരോ വർഷവും അയ്യപ്പസ്വാമിയെ കാണാൻ വരുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ കണ്ട് കണ്ണു തള്ളി വ്യാജപ്രചരണം നടത്തുന്നതാണിത്. എന്നാൽ ഇതല്ല യാഥാർത്ഥ്യം. അയ്യപ്പസ്വാമിയും മാളികപ്പുറത്തമ്മയും രണ്ടും രണ്ടാണ്. സ്വാമി ശരണമയ്യപ്പ. പന്തളം രാജവംശത്തിൻ്റെ പരദേവതയായ മധുര മീനാക്ഷിയാണ് യഥാർത്ഥ മാളികപ്പുറത്ത് അമ്മ. സ്വാമി ശരണമയ്യപ്പ. ശത്രുക്കളെ ഭയന്ന് പാണ്ഡ്യവംശത്തിൻ്റെ ഒരു ശാഖ മധുരയിൽ നിന്ന് പന്തളത്ത് വരികയും AD 904 അവർ വരുമ്പോൾ അവരുടെ പരദേവതകളായ മധുര മീനാക്ഷിയെയും കൂടെ കൂട്ടിയാണ് അവർ വരുന്നത്. മാളികപ്പുറത്തമ്മ എന്ന സങ്കല്പത്തിൽ മാളികപ്പുറത്ത് സ്ഥാപിക്കുകയും മധുര മീനാക്ഷിയെ മാളികപ്പുറത്ത് വെച്ച് ആരാധിക്കുകയും ആണ് അവർ ചെയ്തത്. അയ്യപ്പസ്വാമി പന്തളത്ത് വളരുകയും പന്തളത്ത് നിന്ന് നൈഷ്ഠിക ബ്രഹ്മചര്യത്തിലേക്ക് sabarimala യിൽ വരികയും അന്നേരം അമ്മയെ കാണാൻ വേണ്ടിയും അമ്മയെ തൊഴാനും വേണ്ടിയും ആണ് മാളികപ്പുറത്തമ്മയെ സ്ഥാപിച്ചത്. അത് പണ്ട് കാലത്ത് അവിടെ ഒരു നിലവിളക്ക് മാത്രമേ ഉള്ളായിരുന്നു. sabarimala യിലെ യഥാർത്ഥ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് അയ്യപ്പസ്വാമിയുടെ അമ്മയുടെ സ്ഥാനത്ത് അയ്യപ്പസ്വാമിക്ക് ആരാധിക്കാൻ വേണ്ടിയും വിളക്ക് കത്തിക്കാൻ വേണ്ടിയും അവിടെ സ്ഥാപിച്ചേക്കുന്ന അയ്യപ്പസ്വാമിയുടെ അമ്മയാണ് മാളികപ്പുറത്തമ്മ. ഈ അമ്മയായ മാളികപ്പുറത്തമ്മയെ പറ്റി ആണ് ഇവർ ഈ അപവാദം പറയുന്നത്. അയ്യപ്പസ്വാമിയുടെ കാമുകിയാണ് മാളികപ്പുറത്തമ്മയെന്നും കന്യയ്യപ്പന്മാർ വരാത്തപ്പോൾ കല്യാണം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുക എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വ്യാജ പ്രചരണം നടത്തുന്നത്. ഇനി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളിപ്പുണ്ട്, അതെന്താണെന്ന് പറയാം. അതുപോലെ തന്നെ sabarimala യിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞും ഒരു വ്യാജ പ്രചരണമുണ്ട്. അതും തീർച്ചയായിട്ടും തെറ്റാണ്. അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് അവിടുത്തെ ആചാരവുമായി ബന്ധപ്പെട്ട് 10 വയസ്സ് മുതൽ 50 വയസ്സ്. യഥാർത്ഥത്തിൽ 10 വയസ്സ് മുതൽ 50 വയസ്സ് എന്ന് പറയുന്ന ഒരു പ്രായവും അവിടെ പറയുന്നില്ല. സ്ത്രീകൾക്ക് മാസമുറ എന്ന് തുടങ്ങുന്നു, അത് തുടങ്ങി എന്ന് മാസമുറ നിൽക്കുന്നു, ഈ കാലയളവിനിടയിലുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല. അത് അയ്യപ്പനെ ഭക്തിയോടെ ആരാധിക്കുന്ന ആ അയ്യപ്പ ഭക്തർ ആണ് ഈ പീരീഡ് ടൈം എന്ന് തുടങ്ങി എന്ന് അവസാനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി ആചാര ലംഘനം നടത്താതെ അവിടെ പോകാതെ ഇരിക്കേണ്ട ഉത്തരവാദിത്വം. സ്വാമിയേ ശരണമയ്യപ്പ. പന്തളത്തു നിന്നും വരുന്ന തിരുവാഭരണം പെട്ടി, അത് മൂന്നെണ്ണമാണ്. അതിലെ ഒരു പെട്ടി സന്നിധാനത്തേക്കും ബാക്കി 2 പെട്ടി അയ്യപ്പസ്വാമിയുടെ സമാധി ഇടമായ മണിമണ്ഡപത്തുമാണ് ഇറക്കി വെക്കുന്നത്. അന്ന് മുതൽ 5 ദിവസം അവിടെ അയ്യപ്പസ്വാമിയുടെ 5 ഭാവത്തിലുള്ള കളമെഴുതി ആരാധനയും മറ്റ് ചടങ്ങുകളും എല്ലാം നടക്കുന്ന ദിവസമാണ് ഈ 5 ദിവസം. അതിലെ 4 ദിവസം 18-ാം പടിയിലേക്ക് അയ്യപ്പസ്വാമിയുടെ കൊമ്പൻ മീശ ഭാവത്തിലുള്ള തിടമ്പ് എഴുന്നള്ളിക്കും. ഈ എഴുന്നള്ളിപ്പിനും വ്യാജന്മാർ പറയുന്നത് മാളികപ്പുറത്തമ്മ എഴുന്നള്ളുന്നു എന്നാണ് പറയുന്നത്. അതങ്ങനെയല്ല, അയ്യപ്പസ്വാമിയുടെ കൊമ്പൻ മീശ രൂപത്തിലുള്ള തിടമ്പാണ് എഴുന്നള്ളുന്നത്. അഞ്ചാം നാൾ ശരംകുത്തി വരെ ഈ എഴുന്നള്ളത്ത് പോകും. ഈ എഴുന്നള്ളത്തിനെ മാളികപ്പുറത്തമ്മയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അങ്ങനെയല്ല ഈ ശരംകുത്തിയിലേക്ക് പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വൃശ്ചികം 1-ാം തീയതി അയ്യപ്പസ്വാമിയെ കാണാനെ കൊണ്ട് അയ്യപ്പ ഭക്തരുടെ നീണ്ട തിക്കും തിരക്കും ആയിരിക്കും. അപ്പോഴത്തേക്ക് അയ്യപ്പസ്വാമിയുടെ ഭൂതഗണങ്ങളെല്ലാം കാട്ടിലേക്ക് ഉൾവലിയുകയും ചെയ്യും. അയ്യപ്പസ്വാമി ഈ 5-ാം തിടമ്പ് എഴുന്നള്ളിപ്പിന്റെ അന്ന് അയ്യപ്പസ്വാമിയെ കാണാൻ വന്ന ഭക്തരെയെല്ലാം ശരംകുത്തി വരെ ആനയിച്ച് അവരെയെല്ലാം യാത്ര അയച്ചതിന് ശേഷം തന്റെ ഭൂതഗണങ്ങളെയെല്ലാം തിരികെ കൂട്ടി ആഡംബരങ്ങളൊന്നുമില്ലാതെ അയ്യപ്പസ്വാമിയുടെ നടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ് ഈ ശരംകുത്തിയിലേക്ക് ഈ വരുന്നതും തിരികെ പോകുന്നതും. സ്വാമിയേ ശരണമയ്യപ്പ.